കാഴ്ചയ്ക്കപ്പുറം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വടകരയ്ക്കടുത്തുള്ള മടപ്പള്ളി മടപ്പള്ളി സ്കൂളെന്ന് വിശേഷിപ്പിക്കാവുന്ന ജി വി എച്ച് എസ് മടപ്പള്ളി സ്കൂളിലാണ്. ഇവിടെ ഒരു ചെറിയ മോക്ക്, അമയ മോക്ക് ഇൻസ്പയർ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. കാരണം ആ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര ഗവേഷണത്തിലുള്ള അവാർഡാണ് ഇൻസ്പയർ അവാർഡ്. ഇൻസ്പയർ അവാർഡിൽ ഒരു മികച്ച പ്രൊജക്റ്റാണ് ഈ കൊച്ചു കൊച്ചു കുരുന്ന് സമർപ്പിച്ചിട്ടുള്ളത്. ട്രെയിനിലുള്ള വേസ്റ്റ് വാട്ടർ അല്ലെ വേസ്റ്റുള്ള ആ, സംഭവങ്ങളൊക്കെ എങ്ങനെ റീസൈക്കിൾ ചെയ്യാം എന്നുള്ള പ്രൊജക്റ്റാണ് മോള് അവതരിപ്പിച്ചത്. ആ പ്രൊജക്ട് ആ പ്രൊജക്റ്റിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഈ കൊച്ചു മിടുക്കിയെ നമുക്ക് പരിചയപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഇൻസ്പയർ അവാർഡ് കിട്ടിയ നമ്മുടെ അമയ മോളെ ഒന്ന് പരിചയപ്പെടാം. മോക്ക് ഇൻസ്പയർ അവാർഡ് കിട്ടിയതിൽ ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായിരുന്നു സബ്ജക്റ്റ്? സബ്ജക്റ്റ് എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്?
അത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ പോകുന്ന ഡ്രെയിനേജ് തോടായ ആമയിഴഞ്ചി തോടില്ലേ, അപ്പോൾ അത് വൃത്തിയാക്കുമ്പോൾ എന്തെന്ന് ശുദ്ധീകരണ തൊഴിലാളിയായ ജോയി സാറ് മരിച്ചിട്ടില്ലേ, അപ്പോൾ അത് കണ്ടേരം എനിക്ക് വാർത്തയിലും ന്യൂസിലൊക്കെ കണ്ടേരം ഭയങ്കര വിഷമമായി. അപ്പോൾ അതിനെ തുടർന്ന് അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടുതൽ റിസർച്ച് ചെയ്തേരം കണ്ടുപിടിച്ചത്.
എ- എ- എന്താണ് ആ കണ്ടുപിടുത്തത്തിൽ എന്താണ് മോൾ ഉദ്ദേശിച്ചത്? എന്താണ്?
ട്രെയിനിലെ വിവിധ കമ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള മാലിന്യ വേസ്റ്റ് റെയിൽവേ വർക്കേഴ്സിന്റെ സഹായത്തോടെ ഒരു പൊതു പൈപ്പിലേക്ക് കൊണ്ടുവരിക.
ഉം. ഉം.
അപ്പോൾ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞേരോ നമ്മൾ ഇതില്ലേ എന്ത് മാലിന്യ ഈ ചെടിയൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവില്ലേ, അപ്പോൾ ആ ചെടിക്ക് ഇത് മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് നമുക്ക് അല്ലെങ്കിൽ എന്തെന്ന് പ്യൂർ പ്യൂർ ചെയ്തിട്ട് പ്യൂർ ചെയ്തിട്ട് നമുക്ക് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, റീയൂസ് ചെയ്യാം.
ഉം. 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 അങ്ങനെയാണ് റീയൂസ് ചെയ്യാം.
ആ.
അതെ. ആ അപ്പം എല്ലാത്തിനും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പ്രോജക്റ്റാണ്.
ആ.
ഏ പ്രൊജക്റ്റിന് ആരൊക്കെ സഹായിച്ചു? എങ്ങനെയായിരുന്നു പ്രോജക്റ്റ് ഉണ്ടാക്കിയതും കാര്യം? ആ പറ.
പ്രൊജക്റ്റ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ അടിയിലൂടെ പോകുന്ന ഡ്രെയിനേജ് തോടായ ആമയിഴഞ്ചി തോട് ശുദ്ധീകരിക്കുന്നതിന് ശുദ്ധീകരണ തൊഴിലാളിയായ ജോയ് സാർ മരിച്ചിട്ടില്ലേ, അപ്പോൾ അത് കണ്ടേരം എനിക്ക് വിഷമമായി. അപ്പം ഞാൻ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറേ റിസർച്ച് നടത്തി, അങ്ങനെ കണ്ടുപിടിച്ച് ഇപ്പം മാനുവലി ക്ലീൻ ചെയ്യുന്ന സിസ്റ്റം മുഴുവനായി ഒഴിവാക്കി ട്രെയിനിൽ ഉള്ള വേസ്റ്റ് ട്രെയിനിൽ നിന്ന് തന്നെ പ്യൂരിഫൈ ചെയ്ത് റീയൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിനെക്കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമ്മുടെ ട്രെയിനിലത്തെ വേസ്റ്റ് ഡ്രെയിനേജിലേക്ക് പോകാതെ തടയാൻ കഴിയും. ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ ഐഡിയ ആണ്. ഇത് ഇനിയും ഡെവലപ്പ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഇതൊരു റിസർച്ച് പേപ്പർ ഇതെടുത്ത് കൂടുതൽ പഠിച്ചാൽ നമുക്കിത് പെർഫെക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ സാറ് നോക്ക്, ഇപ്പം ട്രെയിനിൽ പുതിയ പുതിയ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്ദേ ഭാരത് പോലെയുള്ള ട്രെയിനുകൾ ഓടിത്തുടങ്ങി. അപ്പം വരും കാലത്ത് ഇതുപോലെയുള്ള ട്രെയിനുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു പ്രൊജക്റ്റിന് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്?
അത് കപ്ലിംഗ് പൈപ്പ് വേണം, bend pipe, T corner pipe, valve, പിന്നെ ഫിൽട്ടർ ചെയ്യാനുള്ള സാധനം.
ഉം ഉം ഉം. അ- അ- അതുകൊണ്ട് ഇത് ഉണ്ടാക്കാൻ കഴിയില്ല.
ആ ആ പിന്നെ ട്രെയിനിൻ്റെ മോഡലും വേണം.
ഇത് വേറെ ആരോടെങ്കിലും ഇൻസ്പയർ വേറെ ആരെങ്കിലും പറ സംസാരിച്ചിട്ട് ഇതൊരു വലിയൊരു പ്രൊജക്റ്റ് ആണെന്ന് ആരെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ടീച്ചേഴ്സ് പറഞ്ഞ ഇത് നല്ല പ്രൊജക്റ്റാണ്. ഇപ്പോൾ എന്തിന് മാലിന്യ ജല ജലത്തിനിപ്പം ഭയങ്കര ഇതല്ലേ, പിന്നെ അതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ജീവനെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി ഇതൊരു നല്ല പ്രൊജക്റ്റാന്ന് പറഞ്ഞ്.
ഈ പ്രൊജക്റ്റ് അവതരിപ്പിച്ചപ്പോൾ ഇതൊരു ഏഹ്, ഒരു അവാർഡ് കിട്ടും എന്ന് തോന്നിയിരുന്നോ മോക്ക്?
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല. എന്നാലും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ?
ആ.
ഓക്കെ, ഇനി ഇനിയും കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
നമ്മളെ പുതിയ തലമുറ ഇപ്പം വള വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ലഹരിയും അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മോളെ പോലത്തുള്ള കുട്ടികൾ ഈ പുതിയ ശാസ്ത്രലോകത്ത് പുതിയ ഇത്തരത്തിലുള്ള ഇന്നോവേഷൻ കണ്ടുപിടിച്ച് നമുക്ക് സമൂഹത്തിൽ എന്താണോ നമുക്ക് അത്യാവശ്യം എന്ന് തോന്നുന്ന ചില സംഗതികളിൽ മുകളിലോട്ട് തന്നെ പരിഹരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അതിനെല്ലാ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും. ഇനി ഭാവിയിൽ ഇനി ഇതിലും വലിയ ഇത് വലിയൊരു സംഭവമാക്കി മാറ്റിയെടുത്ത് മറ്റ് ചില മേഖലയ്ക്ക് കൂടി ശാസ്ത്രലോകത്ത് വലിയ കണ്ടുപിടുത്തങ്ങൾ മോളെ കൊണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഇൻസ്പയർ അവാർഡിനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സെൻഷി ടീച്ചർ നമ്മോടൊപ്പം ഉണ്ട്. ഏഹ് സ- സ്വാഗതം ചെയ്യുകയാണ് പ്രോഗ്രാമിലേക്ക്. എങ്ങനെയായിരുന്നു ഈ ഒരു ഇൻസ്പയർ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്തായിരുന്നു ഈ ഈ മോളെ, അമയ മോളെ പറ്റി എന്താണ് പറയാൻ?
ആദ്യമായി ഇൻസ്പയർ അവാർഡിനെ കുറിച്ചൊന്ന് പറയാം. ദേശീയ തലത്തിലെ ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്തുന്നതിനും കുട്ടികളിലെ സയന്റിഫിക് ടെമ്പർ ഡെവലപ്പ് ചെയ്യുന്നതിനും വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് ഇൻസ്പയർ അവാർഡ്. അത് വിളിച്ച സമയത്ത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ സമയത്ത് തന്നെ അമയ വളരെ മികച്ച പ്രതികരണമായിരുന്നു കാണിച്ചിരുന്നത്. തീം സെലക്ട് ചെയ്യുന്ന കാര്യത്തിലായാലും അതിൽ പിന്നീട് ഒരുപാട് അതിൽ ആ വിഷയത്തിൽ റിസർച്ച് ചെയ്ത് റിപ്പോർട്ടാക്കി കൊണ്ടുവരുന്ന കാര്യത്തിലായാലും അവൾ വളരെ മുൻപന്തിയിലായിരുന്നു. മറ്റ് നാല് കുട്ടികളും കൂടെ റിപ്പോർട്ട് സമർപ്പിച്ചതിൽ ഒരു സെലക്ഷനൊക്കെ കഴിഞ്ഞ് അമയുടെ ഇതടക്കം മൂന്ന് പ്രൊജക്ട് റിപ്പോർട്ടുകളായിരുന്നു ഞങ്ങൾ ഇൻസ്പയർ അവാർഡിന് വേണ്ടി കൊടുത്തിരുന്നത്. അതിലെ അമയുടെ പ്രൊജക്ട് റിപ്പോർട്ടിന് ഇൻസ്പയർ അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷം. ഞങ്ങളുടെ സ്കൂളിന് വളരെ അഭിമാനമുണ്ട് അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ.
യഥാർത്ഥത്തിൽ നല്ലൊരു തീമായിരുന്നു ട്രെയിനിൻ്റെ സംഭവം അല്ലേ? എന്തായിരുന്നു ശരിക്കത്?
അതായത് ട്രെയിനിലെ മാലിന്യങ്ങൾ വരുത്തി വരിക്കുന്ന ഒരുപാട് വിനകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ട്രെയിനിലെ മാലിന്യങ്ങളിൽ ഖരമാലിന്യങ്ങളെ ഒരു കംപ്രസറൊക്കെ വെച്ചിട്ട് വേർതിരിച്ചിട്ടും പിന്നെ ഈ ബാക്കിയുള്ള ലിക്വിഡ് ഫോമിലുള്ളതിനെ ശുദ്ധീകരിച്ച് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക്, അതെ അതെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഭാവിയിൽ വളരെ സാധ്യതകളുള്ളതാണെന്നാണ് തോന്നുന്നത്.
ഈ സ്കൂളിൽ ഈ വർഷം ഇൻസ്പയർ അവാർഡ് നേടിയ അമയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കേരള സമൂഹം ഇന്നവേഷനിലേക്ക് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന വിധം സജ്ജമായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മികച്ച നിലയിലുള്ള പ്രവർത്തനമാണ് ഈ സ്കൂൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിലും ഒട്ടേറെ ദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ നടന്നിട്ടുണ്ട്. ഏതായാലും വളരെ സന്തോഷകരമായ മുഹൂർത്തമാണ് എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനമുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറെ അഭിമാനത്തോടു കൂടിയുള്ള ഒരു സ്കൂളിലാണ്, G V H S S Madappally. കടത്തനാടിലെ എനിക്ക് നൂറ് വർഷം തികയുന്ന ആദ്യത്തെ സ്കൂളാണിത്. എന്തെല്ലാം ഫെസിലിറ്റീസാണ് ഈ സ്കൂളിലുള്ളത്! ഏഹ് ശ- ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം വിജയം എത്രയോ വർഷമായിട്ട് എസ് എസ് എൽ സിക്ക് കൈവരിക്കുന്ന ഒരു സ്കൂളാണ്. അതുപോലെ തന്നെ നമുക്ക് റേഡിയോ സമുദ്ര, എ സി തിയേറ്റർ, വിശാലമായ കമ്പ്യൂട്ടർ ലാബ്, അത്യാധുനിക സയൻസ് ലാബ്, വിശാല സ്കൂൾ ലൈബ്രറി എന്ന് വേണ്ട ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളോ indoor stadium, synthetic track, swimming pool എന്നുവേണ്ട ആധുനിക സൗകര്യങ്ങളൊക്കെ ഇണക്കിയിട്ടാണ് ഈ ഒരു സ്കൂള് ഇനി ആ, നമ്മുടെ അഭിമാനത്തോട് നിലകൊള്ളുന്നത്. അതിനിടയ്ക്കാണ് നമുക്ക് ഈ ഇത് കൊച്ചു കൊച്ച് അവാർഡുകൾ, ഇതുപോലെ ഇൻസ്പയർ അവാർഡുകൾ, ഈ കുട്ടികളുടെ പഠനത്തോടൊപ്പം സയൻസ് വിഷയങ്ങളിൽ അധ്യാപകർ കാണിക്കുന്ന ആ ഒരു മനോഭാവമാണ് കുട്ടികൾക്ക് ഇതുപോലെ സയൻസിലും ഒക്കെയുള്ള അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അമലമോൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് സമാപിക്കുന്നു. അടുത്തയാഴ്ച മറ്റൊരു ഏഹ്, വിഷയമേ കാണുന്നവരെ നന്ദി, നമസ്കാരം.